അറേബ്യൻ മണ്ണിൽ കാൽപന്ത് കളി ആവേശം നിലയ്ക്കുന്നില്ല. ഖത്തറിൽ നടക്കുന്ന അണ്ടർ 17 ഫുട്ബോൾ ലോകകപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചു. അടുത്ത വർഷം നവംബർ 5 മുതൽ 27 വരെയാണ് ടൂർണമെന്റ് നടക്കുക. ഫിഫ കൗൺസിൽ തീരുമാനം പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. 2025 മുതൽ 29 വരെയുള്ള അഞ്ച് അണ്ടർ 17 ഫുട്ബോൾ ലോകകപ്പ് ഖത്തറിൽ വെച്ച് നടക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ 2 വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന കൗമാര കാൽപന്ത് മാമാങ്കം ആദ്യമായാണ് വാർഷിക ടൂർണമെന്റാക്കിയത്. 48 രാജ്യങ്ങളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കാനായി ഖത്തറിലേക്ക് എത്തുക. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ലോകകപ്പ് ഒരുക്കിയ മേന്മയുമായാണ് ഖത്തർ കൗമാര ലോകകപ്പിന് ഒരുങ്ങുന്നത്. 2022-ൽ ലോകത്തിന് വിരുന്നൊരുക്കിയ എട്ട് സ്റ്റേഡിയങ്ങൾ അനുബന്ധ സൗകര്യങ്ങളും ഇതിനായി ഉപയോഗപ്പെടുത്തും. ഇന്റർ കോണ്ടിനെന്റൽ കലാശ പോരാട്ടത്തിന്റെയും അയൽരാജ്യമായ സൗദിയെ 2034 ലോകകപ്പിന്റെ വേദിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന്റെയും ആവേശത്തിനൊപ്പമാണ് ഈ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്.